Good morning students. എന്താണ് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്? ഏ എല്ലാവർക്കും എന്നാ പറ്റി? ഓ, നല്ല മഴയാണല്ലേ. ഉം, നമുക്കെന്താ പഠിക്കാം? Morning teacher. ടീച്ചറെ, ഓ ടീച്ചറെ മഴയല്ലേ, നമുക്ക് പിന്നെ പഠിച്ചാലോ? അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, വാ പഠിക്കാം. ബുക്ക് എടുക്ക്, ബുക്ക് എടുക്ക്. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മീഡിയം അല്ലേ? ആ, ഇംഗ്ലീഷ് ബുക്ക് എടുക്ക്, ബുക്ക് എടുക്ക്. പ്ലീസ് ടീച്ചർ, ടീച്ചറെ ഇന്ന് ഒരു ദിവസം മതി ടീച്ചർ, പ്ലീസ്. നല്ല മഴയാണ് ടീച്ചർ, ഇന്ന് പഠിപ്പിക്കണ്ട ടീച്ചർ, പ്ലീസ് ടീച്ചർ, പ്ലീസ്. ശരി ശരി ശരി, പഠിപ്പിക്കുന്നില്ല. ആ, പക്ഷെ മിണ്ടാതിരിക്കണം, ഒരാളുടെ സൗണ്ട് ഇവിടെ കേട്ട് പോയേക്കരുത്. സൗണ്ട് കേട്ടാ പിന്നെ പി ടിക്ക് വിടത്തില്ല, കേട്ടല്ലോ? മിസ്, ഞങ്ങൾ സൗണ്ട് ഉണ്ടാക്കത്തില്ല. Okay miss, thank you miss. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്ന് പഠിപ്പിക്കാത്തതുകൊണ്ട് ഇതുവരെ പഠിപ്പിച്ച പാഠത്തിൻ്റെ പരീക്ഷ ആ, നാളെ വരുമ്പോൾ പഠിച്ചിട്ട് വേണം വരാൻ. ഞാൻ ചോദ്യം ചോദിക്കും, ചോദ്യം ചോദിക്കുകയും ചെയ്യും. ചോദ്യം വേണ്ട, ചോദ്യം വേണ്ട, പരീക്ഷ ഇടും. അപ്പോൾ എല്ലാവരും പഠിച്ചിട്ട് വന്നോണം. ഇന്ന് ഞാൻ എന്തായാലും പഠിപ്പിക്കുന്നില്ല. ഈ സമയവും പിന്നെ വീട്ടിൽ പോയിരുന്ന് ഇതുവരെ പഠിപ്പിച്ചതെല്ലാം പഠിച്ചിട്ട് വന്നോണം. ഓക്കെ മിസ്, ഞങ്ങൾ പഠിച്ചിട്ട് വരാം മിസ്. ഓക്കെ ടീച്ചറെ, ഇപ്പം ഇരുന്ന് പഠി ഞങ്ങൾ വീട്ടിൽ പോയിരുന്ന് പഠിച്ചോളാം, നാളെ പഠിച്ചിട്ട് വരാം. ഓക്കെ. Good morning students. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പരീക്ഷ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും പരീക്ഷ പേപ്പർ എടുത്തോ? Good morning teacher. ഇപ്പം പരീക്ഷ പേപ്പർ എടുക്കാം ടീച്ചർ, ഇപ്പം എടുക്കാം. അവന്തിക ഇങ്ങി വരൂ. ഇത് പരീക്ഷ പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും പിന്നെ വിതരണം ചെയ്ത് കൊടുക്കണേ. Thank you. Avanthika, paper എല്ലാവരും ഒന്ന് കളിച്ചു തരാമോ മോളെ? ഇത്രയും പേരേ ഉള്ളോ? ഇന്ന് തരാനുണ്ടോ ആരെങ്കിലും? ഇല്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇതിനി നാളെ ഞാൻ നോക്കുന്നതാണ്. അപ്പോൾ thank you. Good morning students. അപ്പോൾ നാളെ ഞാൻ നാളെ എന്നെ പേപ്പർ ചെക്ക് ചെയ്ത് തരാമെന്നാണ് കരുതിയത്. അപ്പോഴേ ഞാൻ വിചാരിച്ച്, അപ്പോൾ ഞാൻ ഇന്ന് തന്നെ ചെക്ക് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും പേപ്പർ തരട്ടെ ഇപ്പോഴേ? Morning teacher. Teacher paper തന്നോളൂ, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഓരോരുത്തരായിട്ട് പേര് വിളിക്കാം. ആദ്യം ശോ ശോഭിത. ശോഭിത എവിടെ? ആ വാ. എന്നാ അടുത്തത് ശ്രീനിധി. എന്തേ? ആ ആ. അടുത്തത് മന്ന. മന്ന അൻ- ആ. ഉം. അടുത്തത് പേ പേ ഇതാരാ? ഇതാരാ ഒരു പേരെഴുതാതെ പേപ്പർ? പേരൊന്നും പേരില്ലല്ലോ. അതാരാ ഇത്? കൈഷ്ണം നോക്കിക്കേ. അതിന്റെയാണോ? ആ, എന്നാ ലാസ്റ്റ് പേപ്പർ അവന്തിക. ആ, അവന്തികക്ക് നല്ല മാർക്കുണ്ട് കേട്ടോ. Very good Avanthika, keep it up. ഞാൻ ഇവിടെ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും നല്ല മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ നാളെ കാണാം. ഇന്ന് ഇനി പീരീഡൊന്നുമില്ല. അപ്പോൾ നാളെ കാണാം. Tata, good, thank you. You teacher, may God bless you. Have a nice day.